ഒരു ഞെട്ടിക്കുന്ന പ്രമോ വന്നിരിക്കുകയാണ്. വമ്പൻ ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ വമ്പൻ ട്വിസ്റ്റ്. ആദില പുറത്തായിരിക്കുകയാണ്. ഒരു മിഡ് വീക്ക് എവിഷനിലൂടെ ആദില പുറത്തായിരിക്കുകയാണ്. മിഡ് വീക്ക് എവിഷൻ നടക്കുന്നത് ഏറ്റവും കൂടുതൽ നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന, അതായത് എവിക്ഷൻ പ്രക്രിയയിൽ നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ആദിലയായിരുന്നു. അങ്ങനെ ബിഗ് ബോസിൻ്റെ ഒരു അറിയിപ്പ് വരികയാണ്. ആദിലയ്ക്ക് വീട്ടുകാരോട് പറഞ്ഞ് പ്രധാന വാതിലൂടെ പുറത്തേക്ക് വരാമെന്നുള്ളൊരു അറിയിപ്പ് ലഭിക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന ഒരു ട്വിസ്റ്റ് തന്നെയാണ് സംഭവിച്ചത്. ഒരിക്കലും ഒരു മിഡ് വീക്ക് എവിഷൻ ആരും പ്രതീക്ഷിക്കുന്നില്ല അത്തരത്തിലായിരുന്നു. കാരണം നമ്മൾ ഒരു എവിക്ഷൻ പ്രക്രിയ ഇന്നുണ്ടാവും, അത് ലാലേട്ടൻ വന്ന വീക്കെൻഡ് എപ്പിസോഡിൽ കാണിക്കും. അതിൽ ഒരു പക്ഷേ പുറത്താവുന്നത് നെവിനായിരിക്കാം, അല്ലെങ്കിൽ ലക്ഷ്മി ആയിരിക്കാം. ഒരു ഡബിൾ എവിക്ഷൻ ഉണ്ടെങ്കിൽ ലക്ഷ്മിയും നെവിനും പുറത്തു പോകാനുള്ള സാധ്യതയാണ്. ആദില എവിക്ഷൻ പ്രക്രിയ പോലും നേരിടുന്ന മത്സരാർത്ഥിയല്ലായിരുന്നു. പക്ഷേ ഒരു മിഡ് വീക്ക് എവിക്ഷൻ ഇപ്പോൾ വന്നിരിക്കുകയാണ്. ആ മിഡ് വീക്ക് എവിക്ഷനിലൂടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞിരിക്കുന്ന ആദിലയുടെ പേരാണ്. അങ്ങനെ ബിഗ് ബോസിൻ്റെ ഒരു അറിയിപ്പ് വരികയാണ്, ആദിലയ്ക്ക് പ്രധാന വാതിലിലൂടെ വീട്ടുകാരോട് യാത്ര പറഞ്ഞ് പുറത്തേക്ക് വരാമെന്നുള്ള ഒരു ഞെട്ടിക്കുന്ന ഒരു അറിയിപ്പ്. ഒരു പക്ഷേ ഞെട്ടുന്ന അല്ലെങ്കിൽ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയാം. ഈ സീസണിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ് തന്നെ സംഭവിച്ചിരിക്കുകയാണ് ഇപ്പോൾ ആദില പുറത്തായെന്ന്. അത്തരത്തിലുള്ള ഒരു പ്രമോ ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആദില ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായിരിക്കുന്നു.